ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഞാനിന്ന് രാവിലെ ഒന്നല്ല, ഒരു പത്ത് പതിനൊന്ന് മണിയായിക്കണു കേട്ടോ. അപ്പം രാവിലെ എണീച്ച ഉടനെ തന്നെ ഞാൻ അരി, ഉഴുന്ന്, ഉലുവ ഒക്കെ വെള്ളത്തിലിട്ടിക്കണു കേട്ടോ. അപ്പം അതൊക്കെ പുതിർന്നിക്കണു. നമുക്കിത് അരച്ചെടുക്കാം കേട്ടോ. ഞാനേ ഒരു രണ്ട് മൂന്ന് രണ്ട് മൂന്നല്ല, ഒരു പത്ത് ദിവസത്തിന്റെ മേലെയായി കുറച്ച് തിരക്കിലായിരുന്നു കേട്ടോ. ഉപ്പാക്ക് സുഖമില്ലാഞ്ഞിട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോക്കും വരവും. അപ്പോൾ രാവിലെ ഞാൻ അരി അരച്ച് കൂട്ടി വെച്ചിട്ട് പോകും കേട്ടോ. കുട്ടികളും മാപ്പിളയൊക്കെ ഉള്ളതല്ലേ, ഓല് ദോശയൊക്കെ ഉണ്ടാക്കി തിന്നോളൂന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ആയി ആയി ഇപ്പം എന്തായി, ഓലത് ശീലിച്ച്. ഓൽക്കിപ്പോൾ രാത്രിക്ക് ചോറ് വേണ്ടത്രേ, ഓൽക്ക് ദോശ ഇഡ്ഡലി എന്തെങ്കിലുമൊക്കെ മതിയെന്ന്. അപ്പം ഞാൻ പെട്ടില്ലേ, ഓലോരോരോ സ്വഭാവം പഠിച്ചുണ്ടാക്കിയിട്ട്. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ അങ്ങനെ ആവട്ടെ, നമുക്കെന്നാൽ രാവിലെ തന്നെ അരി അരച്ച് വെച്ചാൽ ഒരു ഒമ്പതര പത്ത് മണിയൊക്കെ ആകുമ്പോഴല്ലേ തിന്നുള്ളൂ, അപ്പോഴത്തേനൊക്കെ റെഡി ആവും കേട്ടോ. അപ്പം ഞാൻ ഉച്ചക്കൊക്കെ ലേശം ചോറ് വെച്ചിക്കണു. മത്തന്റെ ഇല മത്തന്റെ ഇല താളിച്ചതും മീൻ പൊരിച്ചതും കേട്ടോ. ചോറ് വാർത്ത് വെച്ചിക്കണു, ഇനി അത് താളിക്കണം. അപ്പോൾ ദോശയാണെങ്കിലും ഇഡ്ഡലി ആണെങ്കിലും എന്തെങ്കിലും സാമ്പാറോ എന്തെങ്കിലുമൊക്കെ വേണ്ടേ കറി. അപ്പം ഞാൻ എന്താ കുറച്ച് പച്ചക്കറികളുണ്ട് കേട്ടോ, കുക്കറിൽ വേവിച്ചിട്ട്. അപ്പം എന്നാൽ ഉച്ചക്ക് കൊടുക്കാം, രാത്രിക്ക് കൊടുക്കാമല്ലോ. രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിരിക്കണു കേട്ടോ. ഇന്ന് കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഞാൻ കള്ളത്തേക്കണ്. അപ്പോൾ പഴം മുട്ടയൊക്കെ പുഴുങ്ങി അങ്ങനെ അതുകൊണ്ട് ഒപ്പിച്ചിട്ടോ. ചില ദിവസങ്ങളിൽ ഭയങ്കര മടിയാണ് ചായയും കടിയൊക്കെ ഉണ്ടാക്കാൻ. ഞാൻ അരിയൊക്കെ അരച്ച് ഒക്കെ കൂട്ടി റെഡിയാക്കി ഉപ്പൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഈ മേലെ ഇങ്ങനെ കണ്ടോ ഒരു ഇത് ബബിൾസ് പൊന്തിയിട്ട് ഇങ്ങനെ വന്നാൽ നല്ല ഇഡ്ഡലിയും ദോശയും കേട്ടോ. നമ്മൾ അരി അരച്ച് വെക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഈ മാവ് നല്ലോണം പൊന്തി വരുമെന്ന്. അപ്പം ഞാനിനി മത്തന്റെ ഇല താളിക്കാൻ നോക്കട്ടെ.
ഞാൻ മത്തന്റെ ഇല താളിക്കാൻ ഉള്ളിയൊക്കെ തൊലിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ വീഡിയോയിൽ പല പല ഒച്ചകളും ഉണ്ടാവും കേട്ടോ. അലക്കണുണ്ട്, കാക്ക കരയുന്നുണ്ട്, അങ്ങനെ പല ഒച്ചകളും ഉണ്ടാകും. അതൊക്കെ ക്ഷമിച്ചിട്ട് വീഡിയോ കാണണേ. പിന്നെ എന്തൊക്കെയാ എല്ലാവരും വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഇവിടെ ഞങ്ങൾക്കൊക്കെ സുഖമാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. ഞാൻ ഉള്ളിയൊക്കെ തൊലിച്ചെടുത്തിട്ട് മത്തന്റെ ഇല താളിച്ചെടുക്കട്ടെ. അപ്പം ഞാൻ മത്തന്റെ ഇലയൊക്കെ താളിച്ചെടുത്ത് ചോറ് കുറച്ചും കൂട്ടാൻ കുറയും. ഈ ഒരു ഇല താളിച്ച് മാത്രം മതി കേട്ടോ ചോറുണ്ണാൻ. പിന്നെ മീനും പൊരിച്ചെടുത്തേക്കണം. അപ്പം അങ്ങനെ മത്തന്റെ ഇല താളിച്ചതും മീൻ പൊരിച്ചതും അച്ചാറൊക്കെ ഉണ്ട് കേട്ടോ. അച്ചാറൊന്നും ഇപ്പോൾ വേണ്ട, ഇത് രണ്ടും മാത്രം മതി ചോറുണ്ണാൻ. അപ്പം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ എന്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.